ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങൾക്ക് മുമ്പിൽ പ്രണാമം. ആദരണീയരായ എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഗുരുദേവ വിരചിതമായ ബ്രഹ്മവിദ്യാ പഞ്ചകം എന്ന കൃതിയിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ പദ്യത്തെയാണ് നമ്മൾ മനനം ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അഞ്ചാം പദ്യത്തിൻ്റെ അവസാന ഭാഗം ത്വമസി സച്ചിന്മാത്രമേകം വിഭുഹു എന്നതിലെ ത്വമസി സച്ചിന്മാത്രം എന്ന ഭാഗം നമ്മൾ മനനം ചെയ്തു കഴിഞ്ഞു. അതായത് നീ സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മം തന്നെയാണ്. ഇനി ഏകം വിഭുഹു എന്ന ഭാഗത്തെ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. ഏകം എന്ന് പറഞ്ഞാൽ രണ്ടില്ലാത്ത അദ്വയ സത്യം എന്നാണ് അർത്ഥം. വിഭുഹു എന്ന് പറഞ്ഞാൽ സൃഷ്ടിസ്ഥിതി പ്രളയങ്ങൾക്ക് ഏക ആശ്രയമായ ഈശ്വരൻ. ഇത് വേദാന്തം കാച്ചിക്കുറുക്കി അതിൻ്റെ മർമ്മമാണ് ഈ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്ത് ഗുരുദേവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അദ്വൈത ദർശനം. ഉപനിഷത്ത് പൂർണ്ണ ദർശനമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് അദ്വൈതമാണ്. ഗുരു ശിഷ്യനോട് വളരെ വ്യക്തമായി പറയുകയാണ്, നീ ശരീരമല്ല, ഇന്ദ്രിയ മനോബുദ്ധികളൊന്നും നീയല്ല, പ്രാണാഹങ്കാരങ്ങളൊന്നും നീയല്ല, ഇതെല്ലാം നിന്നിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത് മാത്രമാണ്. നമുക്ക് ആത്മോപദേശ ശതകത്തിലെ അവസാന പദ്യം കൂടി ഒന്ന് പരിശോധിക്കാം.
അതുമിതുമല്ല സദർത്ഥമല്ലഹം സച്ചിദമൃതമെന്നു തെളിഞ്ഞു ധീരനായി സദസതിഥി പ്രതിപത്തിയറ്റു സതോമിതി മൃദുവായി മൃദുവായി അമർന്നിടേണം.
ഞാൻ അതുമല്ല ഇതുമല്ല, ജഡദൃശ്യങ്ങളൊന്നും ഞാനല്ല, ഞാൻ സച്ചിദാനന്ദ സ്വരൂപനായ പരമാത്മാവാണ്. ഇതേ കാര്യം തന്നെയാണ് ബ്രഹ്മവിദ്യാ പഞ്ചകത്തിൻ്റെ അവസാന ഭാഗമായ ത്വമസി സച്ചിന്മാത്രമേകം വിഭുഹു എന്ന പദ്യഭാഗം കൊണ്ട് ഗുരുദേവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ബ്രഹ്മവിദ്യാ പഞ്ചകം എന്ന കൃതിയിലെ പദ്യങ്ങളെ ഓരോന്നായി ഒന്നുകൂടി ഓർമ്മിക്കാം. നിത്യാനിത്യവിവേകതോ ഹി നിതരാം നിർവേദമാപദ്യ സദ്വിദ്വാനത്ര ശമാധിഷട്കലസിതഃ സ്യാന്മുക്തികാമോ ഭുവി പശ്ചാത് ബ്രഹ്മവിദുത്തമം പ്രണതിസേവാദ്യൈഃ പ്രസന്നം ഗുരും
പൃച്ഛേത് കോ അഹമിദം കുതോ ജഗദിതി സ്വാമിൻ വദത്വം പ്രഭോ.
രണ്ടാം പദ്യം മുതൽ ശിഷ്യൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഗുരുദേവൻ നൽകുന്നത്. ആദ്യം തന്നെ അഹം കഹ, ഞാനാര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ത്വം ഹി ബ്രഹ്മ, നീ ബ്രഹ്മം തന്നെയാണ്. ഈ പ്രപഞ്ചം നിന്നിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്, മറ്റൊന്നിൽ നിന്നും ഉണ്ടായതല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് രണ്ടാം പദ്യത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.
ത്വം ഹി ബ്രഹ്മ ന ചേന്ദ്രിയാണി ന മനോബുദ്ധിർ ന ചിത്തം വപുഃ പ്രാണാഹങ്കൃതയോ അന്യദപ്യസദവിദ്യാകൽപിതം സ്വാത്മനി. സർവം ദൃശ്യതയാ ജഡം ജഗതിദം ത്വത്തഃ പരം നാന്യതോ ജാതം ന സ്വതയേവ ഭാതി മൃഗതൃഷ്ണാഭം ദരീദൃശ്യതാം.
മൂന്നാം പദ്യത്തിൽ ബ്രഹ്മസ്വരൂപ വിവരണം. ബ്രഹ്മം സർവവ്യാപിയാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി പ്രളയരഹസ്യം, ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണം ബോധഘനമായ ബ്രഹ്മമാണ്. ആരാണ് ജീവൻ മുക്തൻ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ മൂന്നാം പദ്യത്തിൽ വിവരിക്കുന്നുണ്ട്.
വ്യാപ്തം യേന ചരാചരം ഘടശരാവാദീവ മൃത്സത്തയാ യസ്യാന്തഃസ്ഫുരിതം യദാത്മകമിദം ജാതം യതോ വർത്തതേ. യസ്മിൻ യത് പ്രളയേപി സത്ഖനമജം സർവം യദന്വേതി തത് സത്യം വിദ്യമൃതായ നിർമ്മലധിയോ യസ്മൈ നമസ്കുർവതേ.
നാലാം പദ്യത്തിൽ ബ്രഹ്മവും ബ്രഹ്മശക്തിയും ഒന്നു തന്നെ. ശക്തിസ്പന്ദന ഘടകങ്ങളാണ് പ്രപഞ്ച ദൃശ്യങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത്. ശക്തിസ്പന്ദനമുണ്ടെങ്കിൽ പ്രപഞ്ചവുമുണ്ട്. ശക്തിസ്പന്ദന ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നു.
സൃഷ്ട്വേദം പ്രകൃതേരനുപ്രവിശതി യേയം യയാ ധാര്യതേ പ്രാണീതി പ്രവിവിക്തഭുക് ബഹിരഹം പ്രാജ്ഞഃ സുഷുപ്തൗ യതഃ. യസ്യാമാത്മകലാ സ്ഫുരത്യഹമിതി പ്രത്യന്തരംഗം ജനൈഃ യസ്യൈ സ്വസ്തി സമർത്ഥ്യതേ പ്രതിപദാ പൂർണ്ണ ശൃണുത്വം ഹി സാ.
അഞ്ചാം പദ്യത്തിൽ മനുഷ്യജീവിതത്തിൽ ആത്മീയതയ്ക്കുള്ള പ്രാധാന്യം, ബ്രഹ്മസാക്ഷാത്കാരം, ഉപനിഷത്ത് മഹാവാക്യങ്ങളായ പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, തത്വമസി, അയമാത്മാ ബ്രഹ്മ, അതുപോലെ ഒരു ബ്രഹ്മനിഷ്ഠൻ ലോകത്തോടിടപെടുന്നതെങ്ങനെ, കർമ്മവും ബ്രഹ്മവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നീ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതോടൊപ്പം ഒന്നാം പദ്യത്തിലെ ശിഷ്യൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് നീ ബ്രഹ്മം തന്നെ, ഈ ജഗത്ത് നിന്നിൽ നിന്നല്ലാതെ മറ്റൊന്നിൽ നിന്നും ഉണ്ടായതല്ല എന്നീ കാര്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായി ഉറപ്പിച്ച് ശിഷ്യനെ ബോധ്യപ്പെടുത്തുന്നു. നീ തന്നെയാണ് പരമമായ സത്യം, സച്ചിദാനന്ദ സ്വരൂപമാണ് നീ. സൃഷ്ടിസ്ഥിതി പ്രളയങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്ന ഏകമായ ആ അദ്വൈത സത്യം നീ തന്നെയാണ്, ആ പരമമായ ഈശ്വരൻ നീ തന്നെയാണ് എന്നിങ്ങനെ ശിഷ്യനിൽ അല്പം പോലും സംശയമുണ്ടാകാതിരിക്കാൻ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുകയാണ്.
പ്രജ്ഞാനം ത്വഹമസ്മി തത്വമസി തദ്ബ്രഹ്മായമാത്മേതി സംഗായൻ വിപ്രചര പ്രശാന്തമനസാ ത്വം ബ്രഹ്മബോധോദയാത്. പ്രാരബ്ധം ക്വനു സഞ്ചിതം തവ കിമാഗാമി ക്വ കർമാപ്യസത് ത്വയ്യധ്യസ്തമധോഖിലം ത്വമസി സച്ചിന്മാത്രമേകം വിഭുഃ.
ഗുരുദേവനെ പോലെയുള്ള സത്യദർശികൾ മനുഷ്യരാശിക്ക് അന്തിമമായി നൽകുന്നൊരു സന്ദേശമാണ്, ഹേ മനുഷ്യ, നീ വെറും ഒരു മാംസപിണ്ഡമല്ല, നീ ശക്തിഹീനനുമല്ല, നീ ജഗത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈശ്വരൻ്റെ അംശമാണ്. നീ ഈശ്വരനാണ്, നീ ഈശ്വരനാണ്, അത് സാക്ഷാത്കരിക്കൂ. ഇന്നത്തെ ഈ ക്ലാസ്സോടുകൂടി ബ്രഹ്മവിദ്യാപഞ്ചകം എന്ന കൃതിയുടെ പഠനം പൂർത്തിയാകുകയാണ്. ഈ കൃതിയെ മനനം ചെയ്തെന്നോ തത്വവിചാരം ചെയ്തെന്നോ പറയാൻ കഴിയില്ല. ഒരു പരിചയപ്പെടുത്തൽ മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പരമകാരുണികനായ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഈ കൃതിയുടെ വ്യാഖ്യാനം സമർപ്പിക്കുന്നു. എൻ്റെ വ്യാഖ്യാനത്തിലുണ്ടായിട്ടുള്ള പിഴവുകൾ പൊറുക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ശബ്ദമധുരവും ഭക്തിമധുരവുമായി ഈ കൃതി രചിച്ച് നമുക്ക് മുക്തിമാർഗം തെളിയിച്ചു തന്ന ഗുരുദേവ തൃപ്പാദങ്ങളുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.